السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. من همزه ولمزه ومن شر الشياطين ونعوذ بالله من أن يحضرون. الحمد لله وبنعمته تتم الصالحات. الحمد لله ملء السماوات وملء الأرض وملء ما شاء من شيء بعد. اللهم لك الحمد بالإسلام ولك الحمد بالقرآن ولك الحمد لما هديتنا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل وسلم وبارك على عبدك ورسولك سيدنا وسيد الأنبياء والمرسلين محمد صلى الله عليه وسلم صلاة وسلاما دائمين متلازمين إلى أبد الآبدين ودهر الداهرين.
അങ്ങനെ അള്ളാഹുവിന്റെ റസൂല് വീട്ടിലിരിക്കുന്ന സമയം തങ്ങൾ എഴുന്നേറ്റിട്ടില്ല, ആരും എഴുന്നേറ്റ് പോയിട്ടില്ല. ഉമ്മയുണ്ട്, സിദ്ദീഖ് എന്നവരുണ്ട്, അൻസ്വാരിയത്തായ പെണ്ണുണ്ട്, അള്ളാഹുവിന്റെ റസൂലുണ്ട്, ആയിഷ റളിയല്ലാഹു അൻഹ കടക്കുന്നുമുണ്ട്. ഇവരൊക്കെ വീട്ടിലുണ്ടായിരിക്കെ ഹബീബിന്റെ വഹി വരുന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. വഹി വരികയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫഅഖദഹു മാ കാന യഅഖുദുഹു മിനൽ ബർഹാഇ ഇൻദൽ വഹി. അല്ലാഹു തആല ഇന്നാ സനുനസ്സിലു അലൈക ഖൗലൻ സഖീലാ, ഏറ്റവും ഭാരമേറിയ വചനങ്ങളാണ് നബിയെ അങ്ങേക്ക് നാം ഇറക്കി തരുന്നത്. ഖുർആൻ ഇറങ്ങുമ്പോ ആ ഭാരം നബി തങ്ങൾക്കറിയുമായിരുന്നു. മനസ്സിലാക്കിയിട്ടുണ്ട്, ഒട്ടകപ്പുറത്തൊക്കെ നബി തങ്ങൾ ഇരിക്കുന്ന നേരത്താണ് ഖുർആൻ അവതരിക്കുന്നതെങ്കിൽ അവതരിക്കുന്ന ഖുർആനിന്റെ ഭാരം കൊണ്ട് നിൽക്കുന്ന ഒട്ടകം അങ്ങ് മുട്ടുകുത്തി പോകുമായിരുന്നു. സ്വഹാബത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അതിശൈത്യമുള്ള നേരത്ത്, തണുത്ത് വറക്കുന്ന നേരത്ത് ഹബീബിന് വഹി വന്നാൽ ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയട്ടെ, ലയതഹദ്ദറു മിൻഹു മിസ്ലുൽ ജുമാനി മിനൽ അറഖ്, മുത്തുകളെ പോലെയുള്ള വിയർപ്പ് തുള്ളി ഹബീബിന്റെ നെറ്റിയിൽ നിന്ന് ഉറ്റി വീഴുമായിരുന്നു. അതിശൈത്യമുള്ള സമയത്ത് വഹീന്റെ ഭാരം ഞങ്ങൾ നബി തങ്ങളുടെ മുഖത്ത് കണ്ടു തുടങ്ങി. അങ്ങനെ നബി തങ്ങൾക്ക് വഹി അങ്ങ് പോയി കഴിഞ്ഞതിന്റെ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്ന് എഴുന്നേറ്റ് വഹുവ തങ്ങൾ ചിരിക്കുകയാണ്. മനസ്സിലായി, എന്തോ ഒരു ഗുഡ് ന്യൂസ് വരാനുണ്ട്. തങ്ങൾ ചിരിക്കുന്നു. فكان أول كلمة تكلم بها أن قال, വഹി വന്നു കഴിഞ്ഞതിന്റെ ശേഷം ആദ്യമായി ഹബീബ് പറഞ്ഞ വാക്ക് അബ്ശിരി യാ ആയിഷ, ആയിഷ നിങ്ങൾ സന്തോഷിച്ചോളൂ. അമ്മല്ലാഹു അസ്സ വജല്ല ഫഖദ് ബറഅകി, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾ നിരപരാധിയാണെന്ന് അല്ലാഹു നിങ്ങളുടെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുകയാണ്. ഖാലത്ത്, ആയിഷ പറയാണ്, എന്നോട് എന്റെ ഉമ്മ പറഞ്ഞു, ഫഖാലത്ത് ലി ഉമ്മി, ഉമ്മ പറഞ്ഞു, ഭൂമിയിലേ അല്ലാഹ് കിടക്കല്ലേ, അള്ളാഹു റസൂലിന്റെ അടുത്ത് നടന്നു ചെല്ല്, നടന്നു ചെല്ല്. ആയിഷ ബീവിയോട് പറഞ്ഞു, മോളെ ചെന്ന് അള്ളാഹു റസൂലിനോട് നബി തങ്ങൾ പറയല്ലേ, മോളെ നീ നിരപരാധിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു, അള്ളാഹു നിന്റെ നിരപരാധിത്വം ഇറക്കി തന്നിരിക്കുകയാണ്, സന്തോഷിച്ചോളൂ മോളെ ആയിഷ, സന്തോഷിച്ചോളൂ തങ്ങൾ പറഞ്ഞു. ഇപ്പൊ പറഞ്ഞു മോളെ, ഉമ്മ പറഞ്ഞു, മോളെ എഴുന്നേൽക്ക്, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തേക്ക് ചെല്ല്, അവരുടെ പുതിയാപ്പിളുടെ അടുത്തേക്ക് ചെല്ല്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പെണ്ണല്ലേ, പെണ്ണുങ്ങളുടെ സ്വാഭാവികമായ ആ ഒരു ഹമീയത്തൊക്കെ അവർക്ക് ഉണ്ടാവില്ലേ. ആയിഷ ബീവി റളിയല്ലാഹു വല്ലാഹി ലാ അഖൂമു ഇലൈഹി, ഞാൻ പോവില്ല. വലാ അഹ്മദ് ഇല്ലല്ലാഹ്, ഞാൻ അള്ളാഹുവിനെയാണ് ഇവിടെ സ്തുതിക്കുന്നത്, അള്ളാഹുവിനെയാണ് ഞാൻ സ്തുതി, അള്ളാഹുവാണ് എന്റെ നിരപരാധിത്വം തെളിയിച്ചത്. മറ്റാരും അങ്ങനെ ഒരു വിഷയത്തിൽ മുന്നിട്ടിറങ്ങി പറഞ്ഞില്ലല്ലോ, എന്റെ നിരപരാധിത്വം അള്ളാഹുല്ലേ തെളിയിച്ചത്, അതുകൊണ്ട് അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതി. നോക്കണം, ഈമാനാണ് ഈ പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ, ഒരു ടീനേജറായ ഒരു പെൺകുട്ടിയുടെ അള്ളാഹുവിലുള്ള ഈമാൻ. ആയിഷത്ത് സിദ്ദീഖ റളിയല്ലാഹു അൻഹ അള്ളാഹുവുമായി ഈ വിഷയത്തെ ബന്ധിപ്പിക്കുന്നത് നോക്കണം. ഇത് നമുക്ക് പാഠമല്ലേ? എന്റെ വിഷയം അള്ളാഹു ഏറ്റെടുക്കുമെന്ന് ഉറപ്പിച്ചു വെച്ച മഹദിയാണ്. എന്നിട്ട് മഹദി റളിയല്ലാഹു അൻഹ അമ്മല്ലാഹു അസ്സ വജല്ല, അള്ളാഹുവാണ് അൻസല ബറാഅതി, എന്റെ നിരപരാധിത്വം ഇറക്കി തന്നത്. അങ്ങനെ അള്ളാഹു തആല ഇറക്കിയ ആയത്തുകളാണ് സൂറത്തുൽ മുഅ്മിനൂനിലെ 11-ാമത്തെ ആയത്ത് മുതൽ തുടങ്ങി 22-ാമത്തെ ആയത്ത് വരെ കിടക്കുന്ന ആയത്തുകൾ മുഴുവനും ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹയുടെ നിരപരാധിത്വം അള്ളാഹു തെളിയിക്കുകയാണ്. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മതുഹു ഫിദ്ദുന്യാ വൽ ആഖിറ ലമസ്സകും ഫീമാ അഫൽതും ഫീഹി അദാബുൻ അളീം. ദുന്യാവിലും ആഖിറത്തിലും അല്ലാഹുവിന്റെ ഔദാര്യവും കാരുണ്യവും നിങ്ങൾക്ക് ലഭിക്കില്ലായിരുന്നുവെങ്കിൽ ലമസ്സകും, നിങ്ങൾക്കൊന്നാകെ, ഫീമാ അഫൽതും ഫീഹി, നിങ്ങൾ ഇടപെട്ടിരിക്കുന്ന ഈ വിഷയത്തിൽ അദാബുൻ അദീം, കഠിനമായ ശിക്ഷ നിങ്ങൾക്ക് ദുന്യാവിലെ അള്ളാഹു നൽകുമായിരുന്നു. പക്ഷേ അള്ളാഹു റഹ്മാനാണ്. അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട്, അവന്റെ ഔദാര്യം കൊണ്ടാണ് അവന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ ബന്ധപ്പെടുത്തിയും ഹബീബിന്റെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ടും നിങ്ങൾ പറഞ്ഞതിന് നേർക്കുനേരെ ശിക്ഷ ഇറങ്ങാതിരിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യമാണെന്ന് മനസ്സിലാക്കണം. ഇത് തലഖൗനഹു ബിഅൽസിനതികും, ആ വാക്കുകൾ നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ ഏറ്റെടുത്തില്ലേ? വതഖൂലൂന ബിഅഫ്വാഹികും, നിങ്ങളുടെ വായ കൊണ്ട് നിങ്ങൾ പറഞ്ഞില്ലേ? മാ ലൈസ ലക്കും ബിഹി ഇൽമ, വ്യക്തമായ യാഥാർത്ഥ്യ ബോധം എന്താണ് ആ വിഷയമെന്ന് അറിയാതെ നിങ്ങൾ പറഞ്ഞു പോയില്ലേ? അല്ലാഹു പറയാ, എങ്ങനെയാ ഇൽമില്ലാത്തത് പറയാ? ഇൽമില്ലാത്തത് എങ്ങനെ പറയും? വതഹ്സബൂനഹു ഹയ്യിനാ, ഇത് വളരെ ലാഘവമാണെന്നല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്, ഇതൊക്കെ നിസ്സാരമാണെന്നല്ലേ വിചാരിക്കുന്നത്. എന്നാൽ കേൾക്കണോ, വഹുവ ഇൻദല്ലാഹി അദീം, ഇത് അല്ലാഹുവിന്റെ അടുത്ത് വളരെ ഗൗരവമുള്ളതാണ്. നിങ്ങൾ വിചാരിക്കുക അതിപ്പോ ഇങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കും എന്ത് സംഭവിക്കാനാണെന്ന്. ഇത് അല്ലാഹുവിന്റെ അടുത്ത് ഗൗരവമുള്ളതാണ്. ലൗലാ വലൗലാ ഇദ് സമിഅ്തുമൂഹു ഖുൽതും, അങ്ങനെ ഒരു സംഭവം കേൾക്കുന്ന സമയത്ത് നിങ്ങൾ പറയേണ്ടിയിരുന്നത് ഇതായിരുന്നില്ലേ? ഇങ്ങനല്ലേ പറയേണ്ടത്? എന്ത്? മാ യകൂനു ലനാ അൻ നതകല്ലമ ബിഹാദാ, ഇത് നമ്മൾക്ക് പറയാൻ പാടില്ലാത്തതാണ്. പടച്ചോനെ, ഇത് പറയാൻ പാടില്ലല്ലോ. സുബ്ഹാനക, അല്ലാഹുവേ നിന്റെ പരിശുദ്ധി, പരിശുദ്ധനായ നീ, പരിശുദ്ധിയുള്ള ഹബീബിന് എങ്ങനെയാണ് ശുദ്ധിയില്ലാത്തൊരു ഭാര്യയെ കൊടുക്കുക? അതുണ്ടാവൂലല്ലോ. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞത് നുണയാണല്ലോ. ഹാദാ ബുഹ്താനുൻ അദീം, ഇത് തീർച്ചയായും വമ്പൻ നുണ തന്നെയാണെന്നല്ലേ നിങ്ങൾ പറയേണ്ടത്. യഅദുകുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് വഅദ് പറഞ്ഞു തരികയാണ്. വഅദ് എന്ന് പറയുമ്പോ അങ്ങനെ പറഞ്ഞത് ഇങ്ങനെ ആവർത്തിക്കുമല്ലോ. അപ്പോ പറയരുത്, എന്തേ നിങ്ങൾ പറഞ്ഞത്, ഇങ്ങനല്ലേ പറയേണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആവർത്തിക്കുകയാണ് ആയത്ത്. അല്ലാഹു യഅദുകുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് വഅദ് പറഞ്ഞു തരുന്നതാണ്, നിങ്ങളെ ഉപദേശിക്കുകയാണ്. എന്ത്? അൻ തഊദൂ ലിമിസ്ലിഹി അബദാ, ഇങ്ങനത്തെ ഒരു വിഷയം ഇനി ഒരിക്കലും മുസ്ലിം ഉമ്മത്തിൽ നടക്കാൻ പാടില്ല. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ ഇത് നടക്കാനേ പാടില്ല എന്ന് അള്ളാഹു നിങ്ങൾക്ക് വഅദ് പറഞ്ഞു തരികയാണ്. അള്ളാഹു നിങ്ങളെ ഉപദേശിക്കുകയാണ് മുഅ്മിനീങ്ങളെ. അള്ളാഹു തആല വയുബയ്യിനുല്ലാഹു ആയാത്ത്. അള്ളാഹു അവന്റെ ദൃഷ്ടാന്തങ്ങൾ വിവരിച്ചു തരികയാണ്. വല്ലാഹു അലീമുൻ ഹകീം. അള്ളാഹു എല്ലാം അറിവുള്ളവനാണ്, അള്ളാഹു തന്ത്രജ്ഞാനിയാണ്, അള്ളാഹു ഹിക്മത്തുള്ള ആളാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വിഷയത്തിൽ മൂന്ന് പേർ, സ്വഹാബികളിൽ മൂന്ന് പേർ, മഹാനായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് മിസ്തഹ് ബിൻ ഉസാത്ത് റളിയല്ലാഹു അൻഹു, മറ്റൊന്ന് ഹബീബായ നബി തങ്ങളുടെ ഭാര്യയായിരുന്ന സൈനബ് ബിൻതു ജഹ്ഷ് റളിയല്ലാഹു അൻഹയുടെ പെങ്ങൾ ഹംന ബീവി. ഇവരൊക്കെ മുനാഫിക്കുകൾ പറഞ്ഞു പരത്തിയത്, അങ്ങനെ പറഞ്ഞു വെച്ചത് വാക്കിനാൽ നാവിലൂടെ പറഞ്ഞു പോയവരാണ്. സുബ്ഹാനല്ലാഹ്. പറഞ്ഞു പോയി, അങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ എന്നിട്ട് അത്രയേ ഉള്ളൂ. അതിന്റെ പേരിൽ എല്ലാവർക്കും ഖദ്ഫിന്റെ ശിക്ഷ കൊടുത്തു. 80 അടി വീതം അടിക്കപ്പെട്ടു ഈ സ്വഹാബികളിൽപ്പെട്ട ആളുകൾ, ഈ മൂന്ന് പേർ. മറ്റു മുനാഫിക്കുകളായ ആളുകൾക്കും ഇസ്ലാമിന്റെ ശിക്ഷ, ഖദ്ഫിന്റെ ശിക്ഷ. ഇത് വ്യഭിചാര ആരോപണമാണ്, അതിനൊരു തെളിവുമില്ല, ആരും അത് തെളിയിക്കാൻ 4 സാക്ഷികൾ വേണം. മനസ്സിലാക്കിയിട്ടുണ്ട് എന്താണ് ഈ സാക്ഷികൾ പറയേണ്ടത് എന്ന്. സാക്ഷി എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ സാക്ഷിയാണ്, ഞാൻ സാക്ഷിയാണെന്ന് വക്കീലിന്റെ മുമ്പിൽ ഒപ്പിട്ട് കൊടുക്കുന്ന പരിപാടിയല്ല ഈ സാക്ഷിത്വം എന്ന് പറയുന്നത്. ഈ സാക്ഷിത്വം എന്നാൽ എന്താണോ വ്യഭിചാരം എന്നത് പച്ചയായിട്ട് ഞങ്ങൾ കണ്ടു എന്ന് പറയണം. മനസ്സിലാക്കിയിട്ടുണ്ട്, നമുക്കറിയാം വ്യഭിചാരത്തിന് സാക്ഷി പറയേണ്ടത് അങ്ങനെയാണ്. എന്താണ് വ്യഭിചാരം എന്നത് പച്ചയിൽ ഞാൻ കൂടെ കിടക്കുന്ന കണ്ടു എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. അവരൊരുമിച്ചൊരു ഹോട്ടൽ റൂം എടുത്തു, ഇതൊക്കെ പറഞ്ഞാൽ ആ പറഞ്ഞത് 400 ആളാണെങ്കിലും 4000 ആണെങ്കിലും ആ 4000 പേർക്കും ഖദ്ഫിന്റെ ശിക്ഷ വരും. എന്താ പറയേണ്ടത്? ഇങ്ങനെ പച്ചയിൽ എന്താണ് വ്യഭിചാരം അത് കണ്ടു. അത് മൂന്നാളെ കണ്ടിട്ടുള്ളൂ, മിണ്ടരുത് മൂന്നാളും. നാലാമത്തെ ഒരാൾ അതിന് സാക്ഷിയില്ലെങ്കിൽ ഇത് പറയല്ലേ. എന്തുകൊണ്ടാണ് ശരീഅത്തുൽ ഇസ്ലാം ഇത് പറയുന്നത്? അത് നമുക്കൊരു പാഠമാണ്.